അപ്പൊ നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ടോ. സംഭവം ഫോർച്യൂണർ ഒരു പുലി തന്നെയാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടിയുണ്ട്.
പഹാർഗഞ്ചിൽ നിന്ന് കരോൾ ബാഗിലേക്കുള്ള ടുക് ടുക് യാത്രയാണ് കേട്ടോ.
അപ്പൊ ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മൾ രാവിലെ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിനി നമ്മളെ വണ്ടി എടുക്കണ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. മൂന്നാല് വണ്ടി നോക്കാൻ പോകണം. അപ്പോൾ അവിടേക്കൊക്കെ ഇനി പോകണം. അപ്പോൾ നമ്മൾ ഇനി തുടർന്നുള്ള വീഡിയോയിൽ അതിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to C G's world. നമ്മളിന്ന് അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിക്കാനായിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി നടക്കുകയാണ്. ചായ് വാല ചായ്, ആസം ഹോട്ടൽ. ഈ റോഡ് ഏതാണ്? പഹാർഗഞ്ച്, ന്യൂഡൽഹി. ഇതൊക്കെ പഹാർഗഞ്ചിലെ ഓരോ സബ് വഴികളാണ് കേട്ടോ. ഇവിടൊക്കെ മൊത്തം ഹോട്ടൽ വന്ദന, ഗവൺമെന്റ് അപ്രൂവ്ഡ്. അതാണോ ബാക്കിയുള്ളതൊന്നും അപ്രൂവ്ഡ് അല്ലേ? ഗവൺമെന്റ് അപ്രൂവ്ഡ് എന്ന് എഴുതി വെച്ചിരിക്കുക ഹോട്ടല്. സാറേ, ഇത് റെസ്റ്റോറൻ്റ് ആണല്ലോ, കൊണാർക്ക് പ്ലേസ്. റോഡ് സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ ബാർബർ ഷോപ്പൊക്കെ. നമ്മൾ ഇലക്ട്രിക് വണ്ടി ഓടുന്നു. നമ്മൾ ഈ കടയിൽ നിന്ന് കേട്ടോ ബ്രെഡ് ഓംലെറ്റ് കഴിക്കാൻ പോണത്. ഇങ്ങനെ ബോർഡ് കണ്ടപ്പം പോയതാണ് ബ്രെഡ് ഓംലെറ്റ്. നമ്മൾ രാധാകൃഷ്ണൻ ഇവിടെ ചായ കൂടി തുടങ്ങി. നമ്മുടെ ബ്രെഡ് ഓംലെറ്റ് തയ്യാറാക്കാൻ തുടങ്ങിയിട്ടില്ല. മൂപ്പരിപ്പം എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു തൽക്കാല ആശ്വാസം. ഇന്നലെ രാത്രി കാര്യമായിട്ട് ഭക്ഷണം കഴിച്ചില്ല, അപ്പം നമ്മളൊരു തൽക്കാല ആശ്വാസത്തിന് കഴിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് പോയിട്ട് കരോൾ ബാഗ് പോയിട്ട് റൂം എടുക്കും. അവിടെ പോയിട്ടാണ് നമ്മൾ അവിടെ നല്ലൊരു ഹോട്ടലുണ്ട് പറഞ്ഞു, നമ്മൾ തമിഴ്നാട് സ്റ്റൈല്. ആ ഹോട്ടലിൽ പോയിട്ടാണ് നമ്മൾ കാര്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോണത്.
അപ്പോൾ നമ്മൾ ഇന്നലെ നിസാമുദ്ദീനിലാട്ടോ ഇറങ്ങിയത് ട്രെയിന്. എന്നിട്ട് നമ്മൾ രാത്രി അവിടെ നിന്നൊരു ഒരു എർട്ടിക വിളിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി എവിടെ വന്നു, നമ്മൾ പഹാർഗഞ്ചിൽ പഹാർഗഞ്ചിൽ വന്നിട്ട് നമ്മൾ റൂം എടുത്തത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ രണ്ട് മുതലാളിമാർ ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതെ, ആ മുതലാളിമാരൊന്ന് കാണിച്ചു കൊടുക്ക്. അതായിരിക്കും രണ്ടര മുതലാളിമാർ, അവർ ഫ്ലൈറ്റിലാണ് വന്നത്. അപ്പോൾ അവർ ഇവിടെ റൂം എടുത്തു, അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് റൂം എടുത്തു. ഇന്നിപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇനി ഞങ്ങൾ കരോൾ ബാഗിൽ റൂം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇനിയിപ്പോൾ ഞാൻ കുറേ വണ്ടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഫോണിലൊക്കെ സംസാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് ഇനി വണ്ടി കാണിച്ച് ഇവരെ കാണിച്ചു കൊടുക്കണം. ആ വണ്ടി ഇവർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ വണ്ടിയുടെ കുറേ കാര്യങ്ങളൊന്നും നോക്കാണ്ട് വണ്ടി പോയി ഓടിച്ചാടി പോയി എടുക്കല്ല, വണ്ടിയുടെ ഒരുപാട് കാര്യങ്ങൾ നോക്കണ്ട. അപ്പോൾ ഇന്ന് ഇന്നും നാളെയൊക്കെ നമ്മൾ ആ വണ്ടി ഏത് വണ്ടി എടുക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ അവരെ ഒരു പത്ത് വണ്ടിയെങ്കിലും ഇവരെ കാണിക്കണം. കാണിച്ചിട്ട് ഇവർക്ക് സാറ്റിസ്ഫൈഡ് ആയ ഒരു വണ്ടി നമ്മൾ എടുത്തു കൊടുക്കും. അപ്പോൾ ഇനി ഇന്നത്തെ നമ്മൾ യാത്ര ഇനി നമ്മൾ കരോൾ ബാഗ് പോയിട്ട് നമ്മൾ റൂം എടുത്ത് അവിടെ നിന്നാണ് നമ്മൾ ഇനി വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ദിവസം നമ്മൾ കരോൾ ബാഗിലായിരിക്കും.
നമ്മൾ പഹാർഗഞ്ചിൽ നിന്ന് കരോൾ ബാഗിലേക്കുള്ള ടുക് ടുക് യാത്രയാണ് കേട്ടോ. ടുക് ടുക് യാത്ര എക്സ്പീരിയൻസ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നടു ഡിസ്ക് കംപ്ലൈന്റ് ഉള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരൊന്നും ഇത് കയറരുത്. ഷോക്കപ്പേ ഇല്ല, ഒരൊറ്റ അടി ഒരു കട്ടലാണ് പെട്ടപ്പെട്ടല്ലോ, നേരെ ഡിസ്കിൽ കയറി പിടിച്ചു. അങ്ങനെയുള്ള ആൾക്കാർ ഓട്ടോറിക്ഷ, സാധാരണ ഓട്ടോറിക്ഷ നല്ലത്. ഇത് ഭയങ്കര ഷേക്ക്.
ആലുമ ഇരുപത് റുപ്യ ഇരുപത്തി റുപ്യ ഉള്ളൂ.
ആ ചേട്ടാ, നിങ്ങൾ നാട്ടിൻപുറത്ത് വന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല ഈ സിറ്റി ലൈഫ്. സിറ്റി ലൈഫ് ഭയങ്കര എന്താ വെച്ചാൽ ഹാർബറിയാണ് കണ്ടല്ലേ, ആൾക്കാർ പായലാണ് അങ്ങോട്ട്. എല്ലാം അന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ടുള്ള പാച്ചിലാണ്. ആ ബ്രെഡ് ഓംലെറ്റ് അടിപൊളി. ദാസേട്ടാ, എങ്ങനെയുണ്ട് പുട്ട്?
ബെറ്റർ.
കുഴപ്പമില്ല,
ഇത് നമ്മുടെ തമിഴ്നാട് തമിഴ്നാടിൻ്റെയാണ്.
തമിഴ്നാട് സ്റ്റൈലാണ്.
ശരവണഭവനല്ല,
അന്നപൂർണ ശരവണ ശരവണ ശരവണ
ശരവണ ശരവണ
இந்த
സംസാരിക്കുന്നത്.
யூடியூபர்.
തമിഴ്നാടാ?
தமிழ்நாடு கன்னியாகுமரி.
കന്യാകുമാരി. ആ, എത്ര എത്ര വർഷം ആച്ചെങ്ക?
நான் இங்கே வந்து பதினஞ்சு வருஷம் ஆகுது.
പതിനഞ്ച് വർഷം. അതെ, ഇതേ ഇടത്തില് ഒരേ ഹോട്ടല്?
இதே இடம். ஆ, வேறு பிரான்ச் இருக்குது.
ഓക്കെ, വേറെ ബ്രാഞ്ച് എടുക്കാം. ആ ഓക്കെ.
சாப்பாடு எப்படி இருக்குது?
സാപ്പാട് നല്ല நல்லா இருக்கு.
Thank you sir.
ആ ആ ഇതാട്ടോ ശരവണഭവൻ ഹോട്ടല്. ഈ ഹോട്ടലിൽ നിന്ന് നമുക്ക് ഒരു ഒരു അമ്പത് മീറ്റർ ഉള്ളൂ കേട്ടോ നമ്മളെ റൂമിലേക്ക്, ലോഡ്ജിലേക്ക്. അവിടുന്ന് ഒരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മെട്രോ ആയി, അതായത് കരോൾ ബാഗ് മെട്രോ. ഇവിടുന്ന് കൊണ്ട് ഇറങ്ങിയിട്ട് ഇവിടുന്ന് റൈറ്റിലേക്ക് അങ്ങ് പോയാൽ നമ്മളെ റൂമാണ്. ഞാൻ കാണിച്ചു തരാം. നൂറ് മീറ്റർ പോയാൽ നമുക്ക് മെട്രോ സ്റ്റേഷനായിട്ടാണ്. അവിടെ നമുക്ക് ഡൽഹിയിലെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാം. എവിടേക്ക് വേണമെങ്കിൽ പോവാ വരാം. പിന്നെ ഇവിടെ വൈകുന്നേരം പർച്ചേസ് മാർക്കറ്റാണ് ഈ സ്ട്രീറ്റ്. ഇതിലാണ് നമ്മളെ ഹോട്ടല്. അങ്ങോട്ട് പോയാൽ മെട്രോ സ്റ്റേഷൻ. ഇതാണ് നമ്മളെ ഹോട്ടലാണ്, ഹോട്ടൽ ദില്ലി ദർബാർ. ഹോട്ടൽ ദില്ലി ദർബാർ. അപ്പോൾ ഇതാണ് നമ്മളെ പാർക്കിംഗ്. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനാണ് വന്നിറങ്ങുമെങ്കിൽ, അല്ലെങ്കിൽ നിസാമുദ്ദീൻ ഒക്കെ ആണെങ്കിൽ മെട്രോയിൽ കയറിയിട്ട് നേരെ കരോൾ ബാഗിൽ വന്നിറങ്ങാം. അപ്പോൾ നമ്മൾ അടുത്ത കരോൾ ബാഗിലെത്തി. നമ്മളിനി അടുത്ത റൂം ചെക്ക് ഇൻ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. നമ്മളെ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. ഇവിടെ കരോൾ ബാഗ് നമ്മളെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ നമ്മളെ റൂം. അത് കാരണം നമുക്കിനി നമ്മളെ പർച്ചേസും പരിപാടികളൊക്കെ ഇവിടുന്ന് വൈകുന്നേരം തുടങ്ങണം.
റെസ്റ്റാണ്, ബോഡി മൊത്തം ഒരു റെസ്റ്റ്. ഒരു അരമണിക്കൂർ
നമ്മുടെ കരോൾ ബാഗിലെ വണ്ടികളിലൊക്കെ പാർട്സ്, അതായത് ഈ electrical and electronics parts set കിട്ടുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ.
നമ്മൾ
ഇവിടെ ഞങ്ങള്
എവിടെയാണ്?
കരോൾ ബാഗ് നമ്മളെ ടുക് ടുക്കിൽ പോകും. ടുക് ടുക്ക്.
കരോൾ ബാഗ് മാൾ.
അപ്പോ കുട്ടു കുട്ടപ്പോ.
അപ്പൊ നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ടോ. അപ്പൊ നമ്മള് ഒരു ഒരു എട്ട് പത്ത് വണ്ടി നമ്മൾ പോയി നോക്കി, അവസാനം ഒരു വണ്ടി സെലക്ട് ചെയ്തു. ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ സിംഗിൾ ഓണറാണ് വണ്ടി. പിന്നെ ഒരു മാഡത്തിന്റെ പേരിലുള്ളതാണ് സിംഗിൾ ഓണർ. കൃത്യം പത്തായിരം പത്തായിരത്തിന് കറക്റ്റ് സർവീസ് നമുക്ക് ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ അത്രയും കറക്റ്റ് സർവീസ് ചെയ്ത വണ്ടിയാണ്. പിന്നെ നമ്മൾ എല്ലാ ചെക്കപ്പും നമ്മളേതായിട്ടുള്ള എല്ലാ ചെക്കപ്പുകളും നടത്തി. അതിലാകെ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റിയ ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറെ ഒരു പ്രത്യേകതയില്ല. അതായത് നമ്മൾ എഞ്ചിൻ റൂമൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എല്ലാം നല്ല വൃത്തി, തട്ടും മുട്ടോ അങ്ങനത്തെ പരിപാടികളോ ഒന്നുമില്ല, എല്ലാം ക്ലിയർ ആണ്. എങ്ങനെ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് പണ്ട്. അതേ പ്രകാരം നമ്മൾ എല്ലാ ഭാഗവും കൃത്യമായി നോക്കിയിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നമുക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നല്ല ടയറ് നല്ല കട്ട ടയറാണ്. മറ്റന്നാ അവിടെ നിന്ന് നമ്മൾ തിരിക്കും ബൈ റോഡ് ഓടിച്ചു പോവാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മളതിലുണ്ടാവും. ഇനി എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അടുത്ത എടുത്ത എടുക്കാൻ പോണ ഒരു വണ്ടി ഇതാ ഈ ഇതാണ് ഫോർച്യൂണർ. അപ്പോൾ ഇതിൻ്റെ ഡീൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതും അതേപോലെ തന്നെ സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടിയുണ്ട്. ഫോർ ബൈ ടു അല്ലേ? Four by two model രണ്ടായിരത്തി പതിനഞ്ച് ഫോർ ബൈ ടു ആണ് കേട്ടോ വണ്ടി. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ നമ്മളിൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. താല്പര്യമുള്ളവർക്ക് നമുക്ക് ഇവിടെ വന്ന് എടുക്കാം. സംഭവം ഫോർച്യൂണർ ഒരു പുലി തന്നെയാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഫോർ ബൈ ടു സിംഗിൾ ഓണറാണ്. ഇതിൻ്റെ ഓട്ടം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. അത് സർവീസ് ഹിസ്റ്ററി ഉള്ള ആണ്, ശരിക്കുള്ള ജെന്യുവൻ കിലോമീറ്റർ ആണ്. സർവീസ് നമ്മൾ പോയി സർവീസ് സെന്ററിൽ പോയി അന്വേഷിച്ചാൽ നമുക്ക് അതിൻ്റെ കിട്ടും. ഇതിൻ്റെ ഈ വണ്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പർ ബന്ധപ്പെട്ടാൽ മതി. നമ്മളിവിടുന്ന് എടുത്ത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരികയോ അല്ലെങ്കിൽ എൻ ഒ സിയിലോ നിങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ ഇതുപോലെ നല്ല വണ്ടികൾ ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഡൽഹിയിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നോട് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല വണ്ടി നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. എൻ്റെ നമ്പറായിട്ട് ബന്ധപ്പെടുക. ഞാൻ ഡൽഹിയിലുള്ള സമയത്ത് നമ്മൾ ചാനലിൽ യൂട്യൂബിൽ ചാനലിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതേപോലെ നല്ല വണ്ടികൾ ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ നമ്മളിവിടുത്തെ നമുക്ക് ഇവിടുത്തെ ഡീൽ ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ അത്ര ജെന്യുവൻ, നമുക്ക് അത്ര ഉറപ്പുള്ള ഒരാളാണ്.
हमारा बॉस इधर का हमारा डीलर सब कर दिया। नाम आपका?
എൻ ഒ സി എടുക്കുന്ന കാര്യത്തിലായാലും ശരി, എല്ലാത്തിലും എല്ലാം പക്കയാണ്. അപ്പോൾ അതുപോലെ ഒരാളെ നമുക്ക് കിട്ടിയോണ്ട് നമുക്ക് ധൈര്യം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ, നമുക്ക് വണ്ടി എടുത്തു തരാം.